നമസ്കാരം. സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവത്തിൽ ദുരൂഹത ഏറുകയാണ്. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിക്ക് പുറമേ നിന്ന് സഹായം ലഭിച്ചതായി സംശയമുയരുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഇക്കാര്യം കൂടുതൽ വ്യക്തമാകുന്നതായാണ് റിപ്പോർട്ടുകൾ. ജയിൽ അധികൃതർ ആഭ്യന്തര അന്വേഷണം ആരംഭിക്കുകയും സംസ്ഥാന വ്യാപകമായി തിരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തുവന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ ഗോവിന്ദച്ചാമി ജയിലിന്റെ മതിലുകൾ ചാടിക്കടന്ന് പുറത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളുണ്ടെന്നാണ് വിവരം. ഈ ദൃശ്യങ്ങളിൽ ഗോവിന്ദച്ചാമിക്ക് സഹായം ലഭിച്ചുവെന്ന് സംശയിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടെന്നും സൂചനയുണ്ട്. എന്നാൽ ഈ ദൃശ്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ജയിൽ അധികൃതർ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. ജയിൽ സുരക്ഷയിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി ഇത് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സൗമ്യ വധക്കേസിലെ മുഖ്യ പ്രതിയാണ് ഗോവിന്ദച്ചാമി. എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് പാസഞ്ചർ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ സൗമ്യയെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ സമീപം ട്രെയിനിന്റെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ വെച്ച് ഗോവിന്ദച്ചാമി ആക്രമിക്കുകയായിരുന്നു. സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയും തുടർന്ന് ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഗുരുതരമായി പരിക്കേറ്റ സൗമ്യയെ പിന്നീട് റെയിൽവേ പാളത്തിനരികിൽ നിന്ന് കണ്ടെത്തുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഈ കേസിൽ സുപ്രീം കോടതിയുടെ വിധി ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചതാണ്. ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കുകയും കൊലപാതക കുറ്റം ഒഴിവാക്കുകയും ചെയ്തു. ബലാത്സംഗ കുറ്റം ശരിവച്ച് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് ഗോവിന്ദച്ചാമിയാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സൗമ്യ സ്വയം ചാടിയതാകാമെന്ന സാധ്യതയും കോടതി പരിഗണിച്ചു. ഈ വിധി കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. യാചകനെന്ന് കരുതിയിരുന്ന ഗോവിന്ദച്ചാമിക്ക് വേണ്ടി പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ ഹാജരായത് കേസിൽ വലിയ ചർച്ചയായി. തമിഴ്നാട്ടിലെയും മുംബൈയിലെയും ക്രിമിനൽ സംഘങ്ങൾക്ക് ഗോവിന്ദച്ചാമിയുമായി ബന്ധമുണ്ടെന്നും അവരാണ് തനിക്ക് ഫീസ് നൽകിയതെന്നും ആളൂർ വെളിപ്പെടുത്തിയിരുന്നു. ഇത് കേസിന്റെ ഗൂഢാലോചന സംബന്ധിച്ച സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. സുപ്രീം കോടതി വിധിക്ക് ശേഷം കേരള സർക്കാരും സൗമ്യയുടെ അമ്മയും പുനഃപരിശോധനാ ഹർജികൾ നൽകിയെങ്കിലും അവ സുപ്രീം കോടതി തള്ളിയിരുന്നു. ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതേസമയം ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് സംസ്ഥാനത്ത് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇയാളെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ജയിൽ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താനും നടപടിയെടുക്കാനും സാധ്യതയുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.